അരൂക്കുറ്റി മാത്താനം ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് വ്യാഴാഴ്ച കൊടികയറും. ഇത്തവണ വിപുലമായ ഉത്സവാഘോഷ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് ദേവസ്വം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാർച്ച് ആറാം തീയതി വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് കൊടി കയറുന്നത്. ബ്രഹ്മശ്രീ മാത്താനം അശോകൻ തന്ത്രി അവർകൾ ആ ചടങ്ങുകൾ നിർവഹിക്കുന്നതോടൊപ്പം നമ്മുടെ തിരുവുത്സവ പരിപാടികൾ ആരംഭിക്കുകയാണ്. മാർച്ച് പതിനാലാം തീയതി തീയതി ആറാട്ടോടുകൂടി ചടങ്ങുകൾ പര്യവസാനിക്കും. ഒട്ടുമിക്ക ദിവസങ്ങളിലും വളരെ വിശേഷപ്പെട്ട കലാപരിപാടികൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൂടാതെ ആലപ്പുഴ ജില്ലയിൽ തന്നെ തലയെടുപ്പുള്ള ഒരു മഹത് ക്ഷേത്രമാണ് മാത്താനം ക്ഷേത്രം. മാത്താനം ക്ഷേത്രത്തിലെ തിരുവുത്സവ ചടങ്ങുകൾ, വൈദിക ചടങ്ങുകൾ ലോക പ്രസിദ്ധമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ക്ഷേത്രത്തിൽ വൈവിധ്യമാർന്ന കുറേ ചടങ്ങുകളുണ്ട്. ക്ഷേത്രത്തെ ഉത്സവത്തിന് മാത്രം ബാധിക്കുന്ന, ഉത്സവത്തിന് മാത്രം നടക്കുന്ന ചില വഴിപാടുകൾ, രോഗസംബന്ധമായ ശാന്തിക്കുള്ള വഴിപാടുകൾ, പ്രത്യേകിച്ച് ആസ്മ രോഗത്തിന് ശാന്തി നൽകുന്ന ബലിവിളക്ക്, സ്ത്രീകളുടെ ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം എന്ന രീതിയിൽ നീന്തൽ, അതുപോലെ തന്നെ ഉദരസംബന്ധമായ സോറിയാസിസ് പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് മറ്റു ഉദരസംബന്ധമായിട്ടുള്ള ലിവർ സിറോസിസ് പോലുള്ള രോഗങ്ങളൊക്കെ വന്ന് വയറ് വീർക്കുന്ന സന്ദർഭത്തിൽ ചെയ്യുന്നൊരു വഴിപാടാണ് ഉദരക്കല നിവേദ്യം. അത് ഈ ക്ഷേത്രത്തിൽ മാത്രമുള്ളതാണ്. പ്രത്യേകിച്ചത് ഉത്സവകാലത്താണ് നടത്താറുള്ളത്.
അരൂക്കുറ്റി മാത്താനം ഭഗവതി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് മാർച്ച് ആറിന് കൊടിയേറും. മാർച്ച് ആറിന് രാവിലെ പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, അഭിഷേകം, മഹാഗണപതി ഹോമം, ഉഷപൂജ, പന്തീരടി പൂജ, വിശേഷാൽ പൂജ, ദേവീ മഹാത്മ്യ പാരായണം, ഉച്ചപൂജ, കൊടിയേറ്റ് സദ്യ എന്നിവ നടക്കും. വൈകിട്ട് നാല് മണിക്ക് ആലപ്പറമ്പ് നികർത്തിൽ വേലു കരുണാകരന്റെ വസതിയിൽ നിന്നും കൊടിക്കയർ വരവും ആറ് ഇരുപത്തിയെട്ടിന് ദീപാരാധനയും ആറ് മുപ്പത്തിരണ്ടിനും ഏഴ് നാലിനും മധ്യേ ബ്രഹ്മശ്രീ മാത്താനം അശോകൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം നടക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. മാർച്ച് പതിനാല് വെള്ളിയാഴ്ചയാണ് ആറാട്ട് മഹോത്സവം. രാവിലെ പതിനൊന്ന് മണി മുതൽ പൂരപിടി വഴിപാട്, ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം മൂന്നിന് അങ്ങാടി വരവ്, വൈകിട്ട് ആറ് മുപ്പത്തി ഒൻപതിനും ഏഴ് മൂന്നിനും മധ്യേ ദേവിയുടെ ആറാട്ടും നടക്കും. തുടർന്ന് വൈകിട്ട് എട്ട് മണിക്ക് ഏരൂർ ശ്രീ ഭവാനീശ്വരി കഥകളി യോഗത്തിന്റെ സന്താനഗോപാല കഥകളിയും നടക്കുമെന്ന് സംഘാടകരായ president M Muraleedharan, vice president K S Sujith, vice president K G Dharmajan, ഖജാൻജി K P Dileep Kumar, secretary Mukundan Ayithara തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.